കാര്യമല്ലേ?
അദ്ദേഹത്തിന്റെ എന്തെങ്കിലും ഓർമ്മകൾ ഇപ്പോഴും ഓർമ്മ?
പിന്നെ മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാദമാണ്. അപ്പം അന്ന് അങ്ങനെ ടൈറ്റിൽ വന്നെങ്കിലും എവിടെയും ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും മനസ്സിലൊരു നാദമായിട്ട് ഇപ്പോഴും മുഴങ്ങി നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് മണി. അത് അഭിനയത്തിലാണെങ്കിലും പാട്ടുകൊണ്ടാണെങ്കിലും തമാശ കൊണ്ടാണെങ്കിലും സാമ്പത്തികം കൊണ്ടാണെങ്കിലും ശരീരം കൊണ്ടാണെങ്കിലും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഒരാളുടെ ചെറിയൊരു വേദന കേട്ട അപ്പം തന്നെ അതിന് പ്രതിവിധി കാണാൻ പറ്റുന്നതാണെങ്കിൽ ഏത് രീതിയിലാണ് പ്രതിവിധി കാണേണ്ടത്? പൈസ കൊണ്ടാണോ, ശരീരം കൊണ്ടാണോ, അല്ലെങ്കിൽ വാക്കുകൊണ്ടാണോ, എന്തിനും തയ്യാറാകുന്ന ഒരാളാണ്. കാരണം എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരു ആർട്ടിസ്റ്റാണ്, ഒരു നല്ല മനുഷ്യനാണ് മണി. അപ്പോൾ അത് ഭയങ്കര വിയോഗം തന്നെ. പറഞ്ഞ കുറേ പറയേണ്ടി വരും, ചിലപ്പോൾ കരഞ്ഞു പോകും. ബ്രീഫായിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് കൂടുതൽ ഞാൻ ഇഷ്ടപ്പെട്ടത്. അത് നമ്മുടെയൊക്കെ ജീവിതമായിട്ട് ഭയങ്കര ബന്ധമുണ്ട്. അങ്ങനെയാണ് ഞാൻ എപ്പോഴും എന്താ ഉപ്പെന്തെടുക്കുന്നു എന്നൊക്കെ ചോദിക്കുന്നത്. പക്ഷേ ഇതിനേക്കാളും ഗംഭീരമാണ്, നോ ഡൗട്ട്.
ചേട്ടൻ ഉണ്ടാവോ?
ഞാനുണ്ടെന്നുള്ള ഞാനല്ല തീരുമാനം, അദ്ദേഹമല്ലേ തീരുമാനം.
ചേട്ടൻ അറിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറയുവാണെങ്കിൽ.
അല്ലല്ല, കഥ എനിക്കറിയാം. എനിക്ക് ആ കഥ, ഞാൻ ആ കഥ കേട്ടിട്ടുണ്ട്. വേറൊരു സ്റ്റൈലാണ്, വേറൊരു രീതിയിലാണ് ചെയ്തേക്കുന്നത്. രസമാണത്. കാരണം ഞാൻ എൻ്റെ ദിവസങ്ങളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ ഈ പടത്തിൽ. ടോട്ടലി കാണുന്ന തിയേറ്ററിലാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു ഡയറക്ടറാനും അത് ഈ പടം കാണുന്നതിന് പിന്നെ മറ്റേ കഥ എന്നോട് പറഞ്ഞു. കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ആ ആംഗിളിലാണ് ആ കഥ ഞാൻ കൺവേർട്ട് ചെയ്തത്. അതോട് ഗംഭീരവും ഡെഫിനറ്റാണ്. ഇവിടുത്തെ നിയമപരമായിട്ട് ഒരാളും കൈക്കൂലി വാങ്ങാൻ പാടില്ല, അല്ലേ? ശിക്ഷിക്കാം. ഇവിടെ കൈക്കൂലി വാങ്ങുന്നില്ലേ? ഇല്ലേ? പറയാൻ പറ്റുമോ അറിയില്ലെന്ന്? കൈക്കൂലി വാങ്ങുന്നവർ കൂടുതലാണ്. ശിക്ഷിക്കാൻ വേണമെങ്കിൽ ഒരാളെ പിടിച്ചാലും തന്നെ ചില ശിക്ഷകൾ ഉണ്ടാകാറുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കൈക്കൂലി വാങ്ങുന്ന ഒരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ അത് ആ കാലഘട്ടത്തിൽ പറയേണ്ടതല്ലേ എന്ന് പറയുന്നത് എപ്പോഴും ഉണ്ടത്. നമ്മളൊരു കലാസൃഷ്ടി ഉണ്ടാക്കുമ്പോൾ അത് ഇൻട്രസ്റ്റഡ് ആയിരിക്കാം, കണ്ടിരിക്കാൻ മൂടായിരിക്കണം. അത് എപ്പോഴുള്ള കഥയാണ്. ഇപ്പൊ ഭ്രമയുഗം അത് അന്ന് പറയാൻ എന്തുകൊണ്ടാണ് ഇപ്പൊ പറയേണ്ട കഥയാണെന്ന് പറയും ആരെങ്കിലും? അങ്ങനെ പറഞ്ഞ ഒരാൾ തന്നെ വന്ന് ഞാൻ കണ്ടായിരുന്നത്. അത് ആരാന്ന് എനിക്കറിയാൻ പാടില്ല. ഒരു പടത്തിനെ കുറിച്ച് പറഞ്ഞിട്ട് ഒരു റിവ്യൂ പറയുന്ന ഒരാളാണ്. ഞാൻ അത് ഏതാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അയാൾ പറഞ്ഞു തുടങ്ങിയിട്ട് ഈ പടത്തിനെ കുറിച്ച് ഒരു പ്രേക്ഷകൻ പറഞ്ഞു എന്ന് പിന്നെ കാണിച്ചു ഭ്രമയുഗത്തിനെ കുറിച്ച്. ഞാൻ കണ്ടു പടം. പടം കണ്ടിട്ട് ആകെ ഞാനൊരു 10-15 മിനിറ്റ് തന്നെ ഞാൻ ഉറങ്ങിപ്പോയി. 10, 15, 15, 20 മിനിറ്റ് ഞാൻ ഉറങ്ങിപ്പോയി. അയാൾ പറഞ്ഞ സ്റ്റൈലാണത്. എന്നിട്ട് അയാൾ വേറൊരു സൂപ്പർ സ്റ്റാറിൻ്റെ ഇന്ന് മൊമെന്റ് മേടിക്കുന്ന ഒരു ഫോട്ടോയും അവിടെ കാണിച്ചു. നിങ്ങൾ കണ്ടു കാണും ചിലപ്പോൾ, ചിരി കണ്ടറിയാം നിങ്ങളാണ്, അല്ലല്ല വേറെ അതും കാണിച്ചു. എന്നിട്ട് പിന്നെയും പുള്ളി പറഞ്ഞു, പക്ഷെ ക്യാമറ ഗംഭീരമായിട്ട് നല്ല മേക്കിംഗ് ആണ്. ഈ 15 മിനിറ്റിന് ഉറങ്ങിയ ആൾ ഈ 2:19 മിനിറ്റിന്റെ സിനിമ എങ്ങനെ കണ്ടു? മേക്കിംഗ് ഗംഭീരമാണ്, നല്ല ക്യാമറയാണെന്നൊക്കെ പറയാൻ. അപ്പൊ എന്തും പറയാന്നുള്ളതാണ്. ഇപ്പൊ ഈ ഉറുമ്പിന്റെ സ്വഭാവം എന്താണ്?
ഉറുമ്പിനെ വിട്ട് നമ്മുടെ നേരത്തെ കയറി അത് കടിക്കും അല്ലേ? അത് ഉറുമ്പിന്റെ സ്വഭാവമാണ്, കുറ്റം പറയാൻ പറ്റില്ല. അതിനമ്മ വെള്ളത്തിൽ കിടക്കുകയാണ്, അതിനെ കൈയിട്ട് നമ്മളിങ്ങനെ പൊക്കിയെടുത്ത് കരപ്പലിട്ടാൽ കയറി വരുന്ന സമയത്ത് നമ്മൾ കടിയടിച്ചിട്ടേ പോകുള്ളൂ. അങ്ങനെ ചില റിവ്യൂസ് പറയുന്ന ആൾക്കാരാണത്. അവർ പറഞ്ഞോട്ടെ, അത് നേരാകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അവർ പറഞ്ഞിട്ട് അത് പറഞ്ഞോണ്ട് സിനിമയ്ക്ക് ഒന്നും സംഭവിക്കാൻ പറ്റില്ല. കണ്ണാടി നോക്കി സ്വന്തം രൂപം കണ്ടാൽ തന്നെ ദേഷ്യപ്പെടുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അതാണ്, അത് സൃഷ്ടിയാണ്. അങ്ങനെ അതാരും കുറ്റം പറയാൻ പറ്റില്ല. ഇവിടെ കഥ മനസ്സിലാവാഞ്ഞിട്ടുള്ള കുഴപ്പം കൊണ്ടൊന്നുമല്ല. ഞാൻ ഇന്നലെ സത്യം പറയാം, ഇന്നലെ ഒരു തിരക്കഥാകൃത്ത് തന്നെ ഞാൻ വിളിക്കേണ്ടി വന്നു. അത് വേറൊരു കാര്യത്തിന് വേണ്ടി വിളിച്ചിട്ട് പറഞ്ഞ്, അപ്പൊ ആദ്യം പറഞ്ഞത് ഞാൻ പറഞ്ഞ വെച്ചാൽ ഭ്രമയുഗം കണ്ടു, ഞാൻ പറയാൻ വിട്ടുപോയി, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞ്, മറ്റേത് കണ്ട് ഇത് കണ്ടു. ഞാൻ പറഞ്ഞു, ആ കടകൻ കണ്ട അത് ഇറങ്ങിയ എൻ്റെ കല്യാണ സത്യം എന്നോട് ചോദിച്ചത് ഇന്നലെ. ആളുടെ പേര് ഞാൻ പറയുന്നില്ല. അത് ഇറങ്ങിയോ എന്ന് ചോദിച്ച പലരും ഉണ്ട് ഇങ്ങനെ. അപ്പൊ ആളുകളിലേക്ക് എത്തിയിട്ടില്ല ഇത്. അതിൻ്റെ സബ്ജക്റ്റ് വൈസ് പ്രശ്നം അങ്ങനെ ഒന്നുമില്ല. ഇൻട്രസ്റ്റഡ് ആണ് ഞാനിത് എല്ലാ ആംഗിളും നോക്കിയത്. കാരണം ഒരു പടം എന്ന് പറഞ്ഞ ഒരു സിനിമ എന്ന് പറയുന്നത് കണ്ടിരിക്കാൻ നല്ല മൂഡായിരിക്കണം, നമുക്ക് ബോറടിപ്പിക്കരുത് ഒരിക്കലും. അത് അവിടെ ശരിയായില്ല ഇവിടെ ശരി, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ സിനിമ ഒരു സിനിമയും കാണാൻ പറ്റില്ല, ഒരു സിനിമയും നമുക്ക് കാണാൻ പറ്റില്ല. അത്രയും ഇതായിട്ട് എനിക്ക് ആ പടം തന്നെ ഇഷ്ടമായി. എല്ലാം ഗംഭീരമായിട്ട് അഭിനയിച്ചു, എല്ലാ സൈഡും ഗംഭീരമാണ് അതിൻ്റെ. അപ്പൊ അതിന് ഓരോരുത്തർക്കും പറയാൻ പറ്റില്ല. മോനിൽ നിന്ന് ഒരിക്കലും ഞാൻ അത്രയും നല്ല പെർഫോമൻസ് ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ഈ പടം അഭിനയിക്കാൻ പോകുമ്പോഴും പരാച്ചി ഞാൻ പോകുന്നു, അതിൻ്റെ പടമാണ്, അതിനെക്കുറിച്ച് വിശദീകരിച്ച് എന്നോട് പറയുമൊന്നുമില്ല. ഞാൻ ഇടയ്ക്ക് വിളിക്കും, എവിടെയാണ്, എങ്ങനെയുണ്ട്, എന്തായിരുന്നു, ഇന്നെന്തായിരുന്നു, എന്നാ കുഴപ്പമില്ല അങ്ങനെ പറയുള്ളൂ. എല്ലാം ഗംഭീരം ഒന്നും ഒരിക്കലും പറയില്ല. കുഴപ്പമില്ല അച്ഛൻ, കഥ വീട്ടിലൊന്നും ഒരു കഥ പറഞ്ഞിട്ട് അവർ പോകും, എങ്ങനെയുണ്ട് കഥ, കുഴപ്പമില്ല എന്ന് പറയുള്ളൂ. അവിടെ സെറ്റിൽ വിളിച്ചാലും കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നു ഇങ്ങനെ പറയുള്ളൂ. പക്ഷെ ആ നന്നായിട്ട് പോകുന്നു എന്ന് പറയുന്നത് തന്നെ എനിക്ക് ഈ പടം കണ്ടപ്പോൾ അവൻ്റെ പല പടങ്ങളും കണ്ടപ്പോൾ ഞാൻ നന്നായി ചെയ്തിട്ടുണ്ട് നീ എന്ന് പറയും. പക്ഷെ ഈ പടം കണ്ടപ്പോൾ എനിക്ക് ഒരു എക്സ്ട്രാ ഓർഡിനറി അവൻ കുറച്ചുകൂടി ഭയങ്കര എഫർട്ട് എടുത്ത് ചെയ്ത പോലത്തെ ഒരു ക്യാരക്ടറാണ് അവൻ. അത് ഭംഗിയായിട്ട് അവൻ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാനും സിനിമ കണ്ടവരൊക്കെ പറയുന്നത്. ഞാൻ ഇവിടെ യങ് അല്ലെങ്കിൽ സീനിയർ ഒന്നും ചിന്തിച്ചിട്ടില്ല. കാരണം ഞാൻ ചെയ്യുന്ന, എന്നെ ഏൽപ്പിക്കുന്ന ജോലി ആരുടെ മുമ്പിൽ അഭിനയിക്കാനും ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡേ തന്നെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓടിച്ചെന്നിട്ട് എങ്ങനെയുണ്ട്, കുഴപ്പമുണ്ടോ? ഇല്ല ആവശ്യമായിട്ട് ഓക്കെയാണ്. കാരണം ഇതിൻ്റെത് വേറെ സംഭവം കൂടി ഉണ്ടായി. ഇത് ശരിക്കും മാമുക്കോയെ ചെയ്യേണ്ട വേഷമായിരുന്നു. ആദ്യം ഞാനായിരുന്നു. പിന്നെ ആ മലപ്പുറം സ്ലാങ് ഞാൻ പറയുമോ എന്നൊരു ഡിസ്കഷനിൽ വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ മാമുക്കോയിലേക്ക് പോയി. പിന്നെ അതിനുശേഷമാണ് തിരിച്ച് തന്നെ വീണ്ടും എന്നിലേക്ക് വരുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവരെന്നോട് പറയുന്നത് ഇത് മാമുക്കോയ ചെയ്യേണ്ട കഥ നിറവേറ്റിയതിന് ശേഷം വീട്ടിൽ ഞാൻ വീട്ടിൽ ചെന്ന് ലൊക്കേഷൻ ചെന്ന് ഫസ്റ്റ് എടുക്കുന്ന ക്ലൈമാക്സാണ്. ക്ലൈമാക്സ് നിങ്ങൾ കണ്ടതല്ലേ? ആ പുഴയുടെ അവിടെ വന്നിട്ട് ഞാൻ പറയുന്ന ഡയലോഗാണ്. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ കുമ്പത്തം കുടി വന്ന് തന്നെ ഹഗ് ചെയ്തിട്ട് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി പോയി. മാമുക്കോയ എൻ്റെ ഒരു വേഷം.
അങ്ങനെ പിന്നീട് അവിടുന്ന് ഓരോ ഷോട്ടും നമ്മൾ അഭിനയിക്കുമ്പോൾ, അത് ഏത് പടത്തിലാണെങ്കിലും ശരിയാണ്, ഞാൻ അഭിനയിക്കുമ്പോഴും ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ ഓടിയുന്ന ഡയറക്ടർ എങ്ങനെ ഓക്കെയാണ്, അസോസിയേറ്റോട് ചോദിക്കും, കൂടെ അഭിനയിക്കുന്നവരോട് ചോദിക്കും. ഇപ്പോഴും ഞാൻ ചെയ്യുന്നുണ്ടത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയും, ഇത് തന്നെ വേറെ ടൈപ്പ് ആണെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കട്ടെ എന്ന്. അന്നാ നമുക്ക് അങ്ങനെ ഒന്ന് നോക്കാം. ചിലര് മീൻ ഇത് മതി എന്ന് പറയും, ചിലത് പല കാരണങ്ങളും കൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത് മതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഡബ്ബിങ് സമയത്തും ഏത് പടമാണെങ്കിലും ഒരു ഡയലോഗ് രണ്ട് മൂന്ന് ടൈപ്പ് ഞാൻ ഡബ് ചെയ്യാറുണ്ട്. ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെന്ന് പറഞ്ഞാലോ, ഇങ്ങനെന്ന് പറഞ്ഞാലോ. അപ്പൊ അവര് പറയും, ആ ഇതാ കുറച്ചുകൂടി ബെറ്റർ. അപ്പൊ നമ്മള് എല്ലാം നമ്മൾ പറഞ്ഞ ഇത് ഓക്കെ, ഇത് മതി എന്ന് തീരുമാനിക്കാൻ നമുക്ക് മാത്രം കൊണ്ട് കഴിയില്ല. നമ്മൾ ചെയ്യുന്നത് നമ്മൾ കാണുമ്പോൾ അവരാണ് കൂടുതൽ കൂടി ജഡ്ജ് ചെയ്യാൻ പറ്റുന്നത്. എന്ന് പറഞ്ഞാൽ തന്നെ വേറൊരു കാര്യമുണ്ട്. ലോകത്തെ ഏതൊരു നടനും നടിയും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഒരു നടനും നടിക്കും പൂർണ്ണമായിട്ട് അഭിനയിക്കാൻ പറ്റില്ല. നോ കംപ്ലീറ്റ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ആരുമില്ല ഇവിടെ. കാരണം എന്താ വെച്ചാൽ, നമ്മൾ അഭിനയിച്ച സംഭവം നമ്മൾ സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞാൽ, ഓ അവിടെ കുറച്ചുകൂടി നന്നാക്കാം എന്ന് വേൾഡ് ടോക്കാണത്. അതുകൊണ്ട് ഒരിക്കലും പൂർണ്ണമായിട്ട് അഭിനയിക്കാൻ പറ്റില്ല.